പൈക്കം മണവാട്ടി ബീവി ഉറൂസ് സമാപിച്ചു. സമാപന സമ്മേളനം സയ്യിദ് എൻ പി എം ഫസൽ കോയമ്മ തങ്ങൾ കുന്നുങ്കൈ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
പ്രസിദ്ധമായ പൈക്കം മണവാട്ടി ബീവി ഉറൂസിന്റെ സമാപന സമ്മേളനം സയ്യിദ് എൻ പി എം ഫസൽ കോയമ്മ തങ്ങൾ കുന്നുങ്കൈ ഉദ്ഘാടനം ചെയ്തു. പൈക്ക ജമാഅത്ത് പ്രസിഡന്റ് ഹാജി സയ്യിദ് മുഹമ്മദ് തങ്ങൾ മദനി അധ്യക്ഷത വഹിച്ചു. ഹാഫിൾ കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി പ്രഭാഷണം നടത്തി.
صلى الله عليه وسلم: يا ابن عمر، إذا أصبحت فلا تنتظر المساء، وإذا أمسيت فلا تنتظر الصباح. صدق رسول الله صلى الله عليه وسلم. हमारा काम है रातों को रोना याद बिर में, हमारा नींद है महवी ഖയാലി यार हो जाना.
പൈക്ക ജമാഅത്ത് general secretary J P Abdulla, treasurer B A Hameed Haji, Khalid Haji Koyarkochi, Ibrahim Kunjippara, Abdulla Koyarkochi എന്നിവർ സംബന്ധിച്ചു. ഹാജി പി എം മുഹമ്മദ് കുഞ്ഞി സ്വാഗതവും ഉറൂസ് committee working convener B K Basheer Paika നന്ദിയും പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ നടന്ന അന്നദാന വിതരണത്തോടു കൂടിയായിരുന്നു ഉറൂസിന് സമാപനമായത്. News bureau, Kasaragod.